ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള Vinca, എല്ലാവരും Vinca എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നിത്യകല്യാണി എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതൊരു നാടൻ വെറൈറ്റിയിൽ പെട്ട, ഏകദേശം നാടനിൽ പെട്ട് കഴിഞ്ഞ ഒരു വിൻകയാണ് കേട്ടോ. ഇത് നമ്മൾ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഒത്തിരി പരിചരണമൊന്നും ആവശ്യമില്ല. ഇത് മണ്ണിൽ നട്ട് വെച്ചിട്ട് വന്നേക്കുന്നതാണ്. കുറേ മുട്ടുകളൊക്കെ ഉണ്ടോ വന്നേക്കുന്നത്? സൂപ്പറായിട്ട് വന്നിട്ടില്ലേ? ഇത് ഞാൻ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെടി എങ്ങനെ എനിക്ക് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നട്ടതിന് ശേഷം അത് കുറച്ച് ഉഷാറില്ലാണ്ട് ഇങ്ങനെ വാടിയൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ അത് ഉഷാറോടെ വന്ന് കണ്ട ചെറിയ രണ്ട് തൈകളൊക്കെ മുളച്ച് വരുന്നുണ്ട്. അതിൻ്റെ വിത്ത് തന്നെ വീണിട്ട് ഈ പൂവ് തന്നെ കൊഴിഞ്ഞ് വീഴില്ലേ, അങ്ങനെ മുളച്ച് വരുന്നതാണ്. കണ്ടോ, നല്ല ചന്ത, നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ. കണ്ടോ, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട Vinca. ഇത് ചെറിയ കുഞ്ഞൻ ചെടിയാണ്, പക്ഷെ അതിലൊരു പൂ കൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി സന്തോഷിപ്പിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആണെന്നാണ് തോന്നുന്നത്, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അടുത്ത വീട്ടിൽ നിന്നൊരു കൊമ്പ് കൊണ്ടുവന്ന് വെച്ച് അങ്ങനെ പിടിപ്പിച്ചാണ്. ഇതിലൊരു പൂവ്, ഇതിൽ വീഡിയോസിൽ അത്ര കളർ അറിയുന്നില്ല. ഒരു മെറൂണും അല്ല, ഒരു പർപ്പിളും അല്ല, ഒരു എന്താ പറയുക, ഒരു വെൽവെറ്റിൻ്റെ പൂവ് എങ്ങനെ ഉണ്ടാവും അതേപോലെ ഭംഗിയാണ് നേരിട്ട് കാണാൻ. നല്ല ഭംഗിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, വെയിലത്ത് അതിങ്ങനെ ഒന്ന് ആട്ടുമ്പോൾ തന്നെ എന്ത് ഭംഗിയാ, രസമാണെന്നറിയോ കാണാൻ.